ഹലോ ഗൈസ്, ഇന്ന് പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വീടുകളിലൊക്കെ ചിലപ്പോൾ ഒരുപാട് കേട് വന്ന ക്ലോക്കുകളൊക്കെ ഉണ്ടാവും. ആ ക്ലോക്കുകളൊക്കെ നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നന്നാക്കാനായിട്ട് ഒരുപാട് പൈസ പറയും അവർ, ആ എൻജിനൊക്കെ മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് ഒരു 2 എൻജിൻ വരുത്തിയിട്ടുണ്ട്. 2 ക്ലോക്കാണ് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് ശ്രമിച്ച് നോക്കുകയാണ് ഇതിൻ്റെ മെഷീൻ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട്. കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഏകദേശം ഒരു ക്ലോക്ക് വാങ്ങേണ്ട പൈസയാണ് ഒരു മെഷീൻ മാറ്റാനായിട്ട് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ 2 മെഷീൻ വെറും 250 രൂപയ്ക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് അതിനകത്ത് മെഷീനും സൂചിയൊക്കെ ഉണ്ടാകും നോക്കാട്ടോ. അപ്പോൾ സൂചിയുണ്ട്, ഒരു ബ്ലാക്ക് കളറിലും പിന്നെ ഒരു ഗോൾഡൻ കളറിലുള്ള സൂചിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ 2 മെഷീനുണ്ട്. പിന്നെ ഒരു ക്ലിപ്പ് പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. സംഭവം എന്തായാലും നമുക്ക് ഈ 2 ക്ലോക്കിൽ ഈ 2 മെഷീൻ മാറ്റി വെക്കാൻ നോക്കാട്ടോ. അപ്പോൾ ആദ്യത്തെ ടൈപ്പ് ക്ലോക്ക് ഇതാണ്. ഇതൊരു ആങ്കർ ടൈപ്പ് രൂപം വരുന്നൊരു ക്ലോക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് ആ ഒരു പുറത്തെ ഗ്ലാസ് അഴിക്കാനായിട്ട് ചുറ്റും സ്ക്രൂ ഉണ്ട്. അത് അഴിച്ചാലേ നമുക്ക് ഈ ഒരു മെഷീൻ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സൂചിയൊക്കെ അഴിച്ച് മാറ്റി ആ മെഷീൻ്റെ നെട്ട് വരുന്നത് അപ്പുറത്തെ സൈഡാണ്. അപ്പോൾ അത് അഴിക്കണമെങ്കിൽ ആ ഗ്ലാസ് അഴിക്കണം. ഗ്ലാസ് അഴിക്കണമെങ്കിൽ ഇതിൻ്റെ പുറമേയുള്ള ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സ്ക്രൂകൾ ചുറ്റുമുള്ളത് അഴിച്ചെടുക്കണം. ഇപ്പോൾ ഈ ഒരു ക്ലോക്കിൽ സ്ക്രൂ കുറവാണ്. അടുത്ത ക്ലോക്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചധികം സ്ക്രൂസ് ഉണ്ട്. അതിന് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ലോക്കാണ് കേട്ടോ. ഈ കാണുന്ന സ്ക്രൂ കംപ്ലീറ്റ് നമ്മൾ അഴിച്ചെടുക്കുക. അപ്പോൾ ഇത് ഗ്ലാസ്സിന് പുറത്തുള്ള ഒരു ആവരണം നമ്മൾ ഊരി മാറ്റി. ഇനി ആ ഗ്ലാസ് ഇങ്ങനെ നമ്മൾ കയ്യിലേക്ക് വരും. കയ്യിൽ വന്നു. ഇനി ഓരോ സൂചിയും, ഈ ഒരു സൂചി നമുക്ക് ചിലപ്പോൾ റീയൂസ് ചെയ്യേണ്ടി വരും. വന്ന സൂചി നമുക്ക് ഈ ഒരു ക്ലോക്കിന് മാച്ചാണോ ഇല്ലയെന്ന് അറിയില്ല. നമ്മൾ എഞ്ചിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, അതായത് ആ മെഷീന്. അപ്പോൾ ഈ ഒരു സൂചി പതുക്കെ എടുക്കണം, വളയാതെ എടുക്കുക, എടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനിയാണ് ആ മെഷീൻ്റെ ഒരു ചെക്ക് നട്ട് നമ്മൾ അഴിച്ചെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു നെറ്റിലാണ് ആ മെഷീൻ അറ്റാച്ച് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ പുറത്തുനിന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ നമ്മുടെ കയ്യിലോട്ട് ഊരി വരും. ബാക്ക് സൈഡ് അപ്പോൾ ഒരു ചെറിയൊരു കവർ കൂടെ ഉണ്ട്. അത് ഊരിയെടുത്താലാണ് മെഷീനായിട്ട് കിട്ടുക. അപ്പോൾ അതിനൊരു ചെറിയ 3 സ്ക്രൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം മെഷീൻ ഫ്രീ ആയിട്ട് വന്നു കയ്യിൽ. ഇതാണ് നമ്മൾ മാറ്റേണ്ട മെഷീൻ കേട്ടോ. ഇത് കേടുവന്നാണ്, അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമ്മുടെ കയ്യിൽ വന്ന മെഷീൻ, നമ്മൾ വരുത്തിയ മെഷീൻ നമ്മൾ എടുക്കുക, ഇതേപോലെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യുക കേട്ടോ. അതാണ് നമ്മൾ വരുത്തിയ മെഷീൻ കേട്ടോ.
ഇപ്പം ഞാൻ വരുത്തിയ ആ ഒരു സൂചി ചെക്ക്നട്ട് നമ്മുടെ പുതിയ എൻജിൻ്റെ ചെക്ക്നട്ട് തന്നെ ഇതിന് ചേരുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ വെക്കണം കേട്ടോ. ഈ മെഷീൻ വെക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഹോളിൻ്റെ സെൻറ്ററായിട്ട് തന്നെ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന സൂചിയുടെ ഒന്നും അലൈൻമെൻറ്റ് കറക്റ്റ് ആവില്ല, ഓരോ സ്ഥലത്ത് കയറി നിൽക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ വന്ന മെഷീൻ്റെ ഈ ഒരു ചെക്ക്നട്ട് തന്നെ ഫിറ്റ് ചെയ്യണം. മറ്റേ നമ്മളെ പഴയ ചെക്ക്നട്ടായിട്ട് മാറിപ്പോകരുത്, അത് ഇറങ്ങത്തില്ല. എനിക്കങ്ങനെ ഒരു പണി കിട്ടി, പിന്നെ ഇത് റീഷൂട്ട് ചെയ്തതാണ്. അടുത്തത് നമ്മൾ വരുത്തിച്ച ആ ഒരു സൂചികൾ എടുക്കുകയാണ് കേട്ടോ. സൂചി ഇതിനെ ഞാൻ സെലക്ട് ചെയ്യുന്ന ബ്ലാക്കാണ്. ബ്ലാക്ക് സൂചി ഞാൻ വെച്ച് നോക്കുകയാണ്. വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു പണി വീണ്ടും കിട്ടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ വന്ന സൂചി നമ്മൾ ആദ്യം ഇതിലുണ്ടായിരുന്ന സൂചിനെക്കാട്ടി നീളം കൂടുതലാണ്. അപ്പോൾ അത് മാച്ചാകണുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ കറക്റ്റ് മെഷീൻ്റെ അവിടേക്ക് വെക്കുമ്പോൾ അറ്റം കയറി ടച്ചാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് പഴയ സൂചി തന്നെയാണ് യൂസ് ചെയ്യുന്നത്, പുതിയ എൻജിനും പഴയ സൂചിയും. അപ്പോൾ നിങ്ങളത് വെക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് വെക്കണം. പുതിയ വരുത്തുന്ന സൂചി മാച്ച് ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ തന്നെ വെക്കാം. അതല്ല പഴയ സൂചിയാണെന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് കളയരുതെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ വെക്കുമ്പോൾ കാണാം കണ്ടോ, രണ്ടിൻ്റെയൊക്കെ മുകളിൽ പോയി കയറി നിൽക്കണം, ടച്ച് ആകുന്നുണ്ട്. അപ്പോൾ ഞാൻ പഴയ സൂചി തന്നെയാണ് ഇടുന്നത്. പിന്നെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അവസാനം അഴിച്ച സൂചിയായിരിക്കണം ആദ്യം വെക്കുന്നത്. അതായത് ഏറ്റവും അടിയിലിരിക്കുന്നതാണ് ഹവേഴ്സിൻ്റെ സൂചി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിനിറ്റിൻ്റെ, പിന്നെ സെക്കൻഡിൻ്റെ. അടുത്ത നമ്മൾ പുതിയൊരു ബാറ്ററി എടുത്തു. ആ ബാറ്ററി നമ്മൾ ഇട്ടിട്ട് ഇപ്പം തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. എന്നിട്ട് ഫുള്ള് കവർ എല്ലാം കാര്യങ്ങളും ഇട്ടാൽ പോരെ. എന്നിട്ട് നമ്മളത് ഇട്ട് വർക്ക് ചെയ്യേണ്ടത് നോക്കണം കേട്ടോ. ആ ഓടുന്നുണ്ട്. ഇനി അടുത്ത ഫോൾട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് സൂചി ഞാനിപ്പോൾ തോന്നുന്ന പോലെയൊക്കെയാണ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കണത്. അത് മാറി എല്ലാ സൂചിയും 12-ൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ തന്നെ വെച്ച് അലൈൻ ചെയ്യുക. അപ്പോഴേ ആ ഒരു കറക്റ്റ് സമയം വരുന്ന സമയത്ത് 9 മണി 3 മണി അങ്ങനെ ഓരോ സമയം കാണിക്കുന്നത് കറക്റ്റ് സൂചികൾ അതിൻ്റെ ആ രീതിയിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അതും തെറ്റും. അപ്പോൾ ഈ ഒരു മെഷീൻ ഇടാനായിട്ട് നമ്മൾ എന്തൊക്കെ അഴിച്ചോ അതൊക്കെ തിരിച്ച് അതേപോലെ തന്നെ ക്ലീൻ ചെയ്ത് റീഫിറ്റ് ചെയ്യുക. ഒരുപാട് പല്ലികളുടെ അവശിഷ്ടവും കാട്ടവും പൊടിയും ഒക്കെ ഉണ്ടാകും. ചില ക്ലോക്കുകൾ അഴിക്കുമ്പോൾ പല്ലികളും മുട്ടയും അതൊക്കെ ചാടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ തിരിച്ച് അതേപോലെ തന്നെ നമ്മൾ റീഫിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഷിപ്പിൻ്റെ ആങ്കർ പോലുള്ള ക്ലോക്ക് സെറ്റാക്കിയിട്ടാ വർക്കിംഗ് ഒക്കെ. ഇനി അടുത്ത ആളെ നമുക്ക് നോക്കാം കേട്ടോ. അടുത്ത ആളാണ് ദീ മച്ചാൻ. ഇതിന് കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. ഇത് സൗണ്ട് വരും ഓരോ സമയത്തും എത്ര അവറാണോ അതിനനുസരിച്ച് ബെല്ലൊക്കെ അടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിന് 2 ബാറ്ററി എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഇതൊഴിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഉറപ്പായിട്ടും പല്ലിമുട്ട പ്രതീക്ഷിക്കാം. എന്നാലും നമുക്ക് അഴിച്ചു നോക്കാം. ഗൈസ്, പല്ലിയുടെ മുട്ടയൊന്നും കണ്ടില്ല. നേരെ മറിച്ച് നിറയെ വാടാമല്ലി പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ സ്പീക്കറുണ്ട്. പിന്നെ അതിൻ്റെ എന്തൊരു ടൈമും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വർക്ക് ചെയ്യുന്നൊരു ചെറിയൊരു ബോർഡാണ് തോന്നുന്നു. അത് റീസെറ്റ് ചെയ്യണ ബട്ടണൊക്കെ കൂടിയിട്ടൊരു സംഭവമുണ്ട്, ബോക്സ് ഉണ്ട്. ഓക്കെ, നമ്മളിത് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അഴിക്കുകയാണെങ്കിൽ പൊടിയൊക്കെ കണ്ടാൽ വെറുതെ ഇരിക്കണ്ട, അത് വൃത്തിയാക്കിക്കോ. ഓരോ ക്ലോക്കിനും ഓരോ രീതിയിലായിരിക്കും അതിൻ്റെ പുറമേയുള്ള ഗ്ലാസ് അഴിക്കേണ്ട ടെക്നിക്ക് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് സൈഡ് ഒരു ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. ആ ഒരു കവറാണ് നമ്മൾ അഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രൂ കാണാം. ദേ ഇപ്പോൾ കണ്ടോ ഞാൻ കാണിക്കുന്നത് ഈ സ്ക്രൂകൾ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷെയ്ഡ് പോലത്തുള്ള ഒരു അഴിക്കാൻ പറ്റും.
കവർ.
അപ്പോൾ ഞാനത് അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലെ സ്ക്രൂ ഒക്കെ അഴിച്ച് ഇപ്പോൾ ഈ ഷെയ്ഡ് മാറ്റി ഇനി ആ ഗ്ലാസ് ഇങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഊരിയെടുക്കുക കേട്ടോ. ഗ്ലാസ്സൊക്കെ കയ്യിലെടുക്കുമ്പോൾ സൂക്ഷിക്കണം, മുറിയാതെ നോക്കണം. ഒറിജിനൽ ഗ്ലാസ് ഉണ്ടാവും, ഫൈബർ ഗ്ലാസ്സും ഉണ്ടാവും. ഇതുപോലെ തന്നെ തുടയ്ക്കുക. വീണ്ടും നമ്മൾ പഴയതുപോലെ ചെയ്ത പോലെ ഓരോ സൂചിയും പതുക്കെ റിമൂവ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ചെക്ക് നട്ട് അഴിച്ച് മാറ്റുക, മെഷീൻ എടുക്കുക. സെയിം മെത്തേഡ് തന്നെ എല്ലാ ക്ലോക്കിലും ഈ ഒരു പ്രോസസ്സ് സെയിം തന്നെയാണ്. ഇത് അഴിച്ചെടുക്കുമ്പോൾ വളയാതെ ബെൻഡാകാതെ സൂക്ഷിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വരുത്തിയ സൂചി ചിലപ്പോൾ മാച്ച് ആകണമെന്നില്ല ഇതിനും. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോക്കിൻ്റെ രണ്ട് സൈഡും നമുക്ക് ബോർഡർ ലൈനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഗോൾഡൻ കളറുള്ള ഒരു സൂചിയാണ് ഞാൻ ഇതിന് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പഴയ പോലെ തന്നെ നമ്മൾ ആ ഒരു മെഷീൻ എടുക്കുന്നു, ചെക്ക് നട്ട് ഇടുന്നു, ഫിറ്റ് ചെയ്യുന്നു, സൂചി എടുക്കുന്നു, ഗോൾഡൻ കളറുള്ള സൂചി. അതേപോലെ നമ്മൾ അവസാനം അഴിച്ചത് ആദ്യം ഫിറ്റ് ചെയ്യുന്നു, ഹവറിൻ്റെ സൂചി, പിന്നെ മിനിറ്റിൻ്റെ സൂചി, പിന്നെ സെക്കൻഡിൻ്റെ സൂചി കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്ലോക്കിൽ എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ ഈ ക്ലോക്കിൽ കാണിച്ചില്ല, കണ്ടില്ലേ? കറക്റ്റ് 12 പറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയം വരുന്ന സമയത്ത് എല്ലാ സമയവും കറക്റ്റായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ സൂചിയൊക്കെ അലൈൻമെൻറ്റൊക്കെ മാറി അവിടെ ഇവിടെയൊക്കെ നിൽക്കും. അപ്പോൾ വീണ്ടും നമ്മൾ സൂചിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഗ്ലാസ് എടുക്കുക, തുടയ്ക്കുക, വീണ്ടും അതേപോലെ നന്നായിട്ട് സ്ലൈഡ് ചെയ്ത് കയറ്റി വയ്ക്കുക. ഇതിന് സൈഡിലൊരു LDR കൊടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റ് ഡിപ്പെൻഡിങ് റെസിസ്റ്റർ. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല, അത് ആരെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു ബാറ്ററി ഇതിനും കൂടെ എടുത്തു, ഇടുന്നു, വർക്ക് ചെയ്യണ നോക്കാം. ആ ഓടുന്നുണ്ട്. അപ്പോൾ ഇതും സെറ്റ്. അപ്പോൾ വന്ന മിഷൻ രണ്ടും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോക്ക് നമ്മൾ ഹാളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഹാളിൽ വെച്ചിട്ടുണ്ട്, ഷോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അടുത്ത ക്ലോക്ക് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കേടുവന്ന ക്ലോക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ മെഷീൻ വരുത്തി മാറ്റി നോക്കുക, പുറമേ കൊടുക്കാതെ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.